ഇപ്പോ കുറച്ച് നാളുകൾക്ക് മുന്നേ RSSനെ കാണാൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. RSSന്റെ വീട്ടിൽ അത് എന്തിനാ പോയത്, ഒളിച്ചും പാത്ത് പോയി, പോലീസുകാരൻ പോയി, മന്ത്രി പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ വിഷയമാണ്.
അതെ.
അപ്പോ നമ്മൾ പറയുന്നത്, ഞാൻ പറയുന്നത് RSSകാര് എന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും ഇതുമായിട്ട് ഇക്വേറ്റ് ചെയ്യുന്ന ആളുകൾ നിങ്ങൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ RSSന്റെ വീട്ടിൽ പോകുന്നത് അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു നേതാവുമായിട്ട് ചർച്ച ചെയ്യുന്നത് നിങ്ങൾക്ക് വലിയ പ്രശ്നമായിട്ട് കാണാൻ കഴിയുന്നു. അതേസമയം നിങ്ങൾ തന്നെ ഇക്വേറ്റ് ചെയ്യുന്ന അതിന് മറുപക്ഷത്ത് നിൽക്കുന്ന ഈ പോപ്പുലർ ഫ്രണ്ടും അതുപോലെയുള്ള ആ കൂട്ടം ആളുകളുടെ വീടുകളിലോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഏതെങ്കിലും വിധേനയുള്ള സഹവാസമോ അത് കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു പ്രശ്നമായി മാറുന്നുമില്ല. അതൊരു ഇരട്ടത്താപ്പാണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
അതല്ല ഉദ്ദേശം ഞാൻ.
പ്രധാനമന്ത്രിയുടെ കൂടെ ഭക്ഷണം കഴിച്ചാൽ അതിന് പോലും വിശദീകരണം കൊടുക്കേണ്ട ഗതികേട് കൂടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പത്തിലൊന്ന് പോലും ഈ പറയുന്ന വിഷയത്തിൽ കാണാനും സാധിക്കുന്നില്ല എന്ന് വരുന്നിടത്താണ് ഈ ഇരട്ടത്താപ്പ് ഇവിടുത്തെ പ്രശ്നം.
അതെ.
അപ്പൊ നമ്മൾ പറയുന്നത് ഇതുപോലുള്ള വിഷയങ്ങളിൽ ഒരു അവധാനത ഉണ്ട്. ആ അവധാനത നമ്മളെ കൊണ്ടേ പോവുള്ളൂ. അതിപ്പോ പിണറായിയിൽ മാത്രം നമ്മൾ കാണുന്നു എന്ന് പറയുന്നതിനേക്കാളും ലോകം മുഴുവൻ കാണുന്നത് പിണറായിലേക്ക് എത്തി എന്ന് പറയുന്നതാണ് ശരി. ഇത് പിണറായിയിൽ തുടങ്ങിയ ഒരു സംഭവമല്ല, പിണറായിലും എത്തി കേരളത്തിലും എത്തി എന്ന് തന്നെയാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടത്.
അത്രക്കായല്ലേ?
Once in power, all important positions in the executive and judiciary as well as the police and army are to be filled with loyal cadres. The doors of all government departments, including army and police, would be opened to be filled with loyal Muslims and SC, ST, OBCs to correct the past injustice and imbalances in the recruitment.
Fan off ചെയ്തേക്കാമോ?
എന്ന് വെച്ചാൽ SC, ST, OBCകളെ ഇവർ ഉപയോഗിക്കുന്നത് ഇവരുടെ എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആളുകളായിട്ട് മാത്രമാണ്. അതിനും ഇവർ ഇന്നിപ്പോ നമ്മൾ കാണുന്ന, ഇപ്പൊ വേടനിലൂടെയൊക്കെ നമ്മൾ കാണുന്ന ഈ ജാതി പറഞ്ഞുകൊണ്ടുള്ള വലിയ തോതിലുള്ള ഒരു സംഗതി കാണുന്നുണ്ടെങ്കിൽ അത് ഇവർ ഒരുക്കുന്ന ട്രാപ്പാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ഈ വേടനെ പോലുള്ള ആളുകൾ ഇതിനകത്ത് വന്ന് വീഴുന്നത്. ജാതീയത നമ്മളെ നാട്ടിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ അത് കുത്തി കുത്തി ഉണർത്തിക്കൊണ്ട് അതിന്റെ പേരിൽ ആളുകളിൽ ഒരു കാലുഷ്യം ഉയർത്തിക്കൊണ്ട് അത് ഹിന്ദുത്വ എന്ന് പറയുന്ന സ്ഥാനത്തിലേക്ക് കൊണ്ടെത്തിച്ച് അതിനോടുള്ളൊരു വിരുദ്ധതയാക്കി മാറ്റി ശത്രുതയാക്കി മാറ്റുക എന്നുള്ളത് ഇവരുടെ അജണ്ടയാണ്. ഇതിനകത്താണ് ഇവിടെ ഇവർ വന്ന് പെടുന്നത്. ഇനി അതോടൊപ്പം ഇതിന്റെ ഫൈനൽ സ്റ്റേജ് വരുമ്പോൾ ഇവർ പറഞ്ഞു വെക്കുന്ന എന്താണ്? ആ പറയുന്ന സ്റ്റേജിൽ അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ സംഘടിപ്പിച്ച ആയുധങ്ങളും അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് നമ്മൾ അവിടെ ഭരണം പിടിച്ച് അവിടെ ഇസ്ലാമിക നിയമങ്ങൾ അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്ത് മാറ്റിയിട്ട് അവിടെ സ്ഥാപിക്കണം. ഇതാണ് ഈ പറയുന്ന mission 2047 ഡോക്യുമെന്റിൽ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളിൽ എത്ര പേര് ഇത് വായിച്ചിട്ടുണ്ട്? എത്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? ഇംഗ്ലീഷ് മീഡിയ ഇവിടെ ഒരുപാടെണ്ണം ഇത് എഴുതി പിടിപ്പിച്ച് അതിന്റെ വിശദമായ റിപ്പോർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ മലയാള മാധ്യമങ്ങൾ ഇതുവരേക്കും ഇത് കൊടുത്തില്ല. ജനം പോലും കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഇത് നമ്മൾ ചർച്ച ചെയ്ത് ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് നമ്മളെ കൊണ്ടുവന്ന് ഇതേപോലെ ഒരു വലിയ കുഴിയിലേക്ക് ചാടിക്കുക? ലോകം കഷ്ടപ്പെടുകയാണ്. ഇസ്രായേലൊക്കെ അവിടെ കഷ്ടപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ ഈ ജിഹാദി ഈ പറയുന്ന ഒരു സാധനം തന്നെയാണ്. ഈ പറയുന്ന ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യുക, അതിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കുക. അവർ പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്നത് അവരുടെ വഖഫ് ഭൂമിയാണ് എന്നാണ് അവർ പറയുന്നത് പോലും. എന്ന് പറയുമ്പോൾ ഓരോ രാജ്യവും നിങ്ങൾ എടുക്കുക, ബംഗ്ലാദേശിൽ നടക്കുന്നതായാലും പാകിസ്ഥാനിൽ നടക്കുന്നതായാലും ലോകത്തെ എവിടെ നടക്കുന്നതായാലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മതം ഭീകരത തന്നെയാണ്. അത് നമ്മൾ ഈ mission 2047 എന്ന് പറയുന്ന ഡോക്യുമെന്റ് അവർ കൃത്യമായി എഴുതി വെച്ചത് നമ്മുടെ കയ്യിലുണ്ടായിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതു ചർച്ചയ്ക്ക് പോലും വഴി തുറന്നിടാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വിഷയം നമ്മൾ പിന്നെ എങ്ങനെയാണ്?
എന്നെ ആരോ വിളിച്ചു.